നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
മലപ്പുറത്തിന്റെ ചിരകാല സ്വപ്നമായ K S R T C bus terminal cum shopping complex ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നാടിന് സമർപ്പിച്ചു. മലപ്പുറം ടെർമിനലിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം മൂന്ന് മാസത്തിനകം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
മന്ത്രി സ്വീകരിക്കുന്നത് ഞാൻ കണ്ടു. ഗവൺമെന്റ് ആ ബില്ലിലേക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ കൊണ്ടുവരാൻ, ആ നിയമനിർമ്മാണത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നത് താൻ ഉന്നയിക്കുന്ന വിഷയം ന്യായവും സത്യസന്ധതവും നാടിനു വേണ്ടിയുള്ളതാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അവിടെ പിന്നെ രാഷ്ട്രീയമൊന്നുമില്ല. അതാണ് നിയമസഭയിൽ നമ്മൾ അങ്ങനെ അങ്ങനെ കാണും. കാരണം വെച്ചാൽ കൊണ്ടുവരുന്ന എം എൽ എ ആരാണെന്നുള്ളതല്ല, അദ്ദേഹം അവതരിപ്പിക്കുന്ന വിഷയം ഈ നിയമനിർമ്മാണത്തിന് വളരെ സഹായകമാണ് എന്ന് തോന്നുമ്പോൾ അത് സ്വീകരിക്കാൻ മന്ത്രി തയ്യാറാകും. അതാണ് അതിൽ കുറഞ്ഞ രാഷ്ട്രീയമല്ല. അതാണ് നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ പ്രതിപക്ഷത്തുനിന്ന് ചോദിച്ചുകൊണ്ട് കൊടുക്കേണ്ടെന്നല്ല. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിച്ച അമെന്റ്മെന്റുകൾ, ഭേദഗതികൾ മന്ത്രി സ്വീകരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ അത്രയും കാര്യമായി കാര്യങ്ങൾ പഠിച്ച് പറയാൻ അദ്ദേഹം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രമിക്കുന്നുണ്ട്, നിയമസഭാ സാമാജികൻ എന്ന ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. ഉബൈദുള്ളയുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തെ ഞാൻ ഈ അവസരത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ ആരും ചോദ്യം ചെയ്യരുത്. സത്യസന്ധമായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. എന്നെ തന്നെ നമ്മൾ ഒന്നുമില്ലെങ്കിലും ഒന്ന് കാണും. എന്തിനാണെന്നറിയാം? വെറുതെ എന്ത് വന്നാൽ വെറുതെ ഒന്ന് കാണാൻ വന്നാൽ ഒരൊറ്റ പോക്കാണ്, ഇവിടെ കൂടെ കയറി അവിടെ കൂടെ ഇറങ്ങി. പക്ഷെ ആ ഒരു താല്പര്യം ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഞാൻ തന്നെ ചോദിക്കും, എന്തായി മലപ്പുറത്ത്, എന്തായി മലപ്പുറത്ത്? ഞാൻ എം ഡിയെ കാണുമ്പോൾ ചോദിക്കും, എന്തായി മലപ്പുറത്ത്? അത് വളരെ സന്തോഷത്തോടെ ആ നമ്പർ ഇട്ട് തരണമെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നതിന് ഉറപ്പുണ്ട്. അത് ഞാൻ ഏറ്റു, അത് ഇട്ട് തരും. ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയാണ്, ഞങ്ങൾ ചെയ്യും. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. അത് എന്നെ അത്ഭുതപ്പെടുത്തി. മറ്റു പല സ്ഥലങ്ങളിൽ നമ്പർ ഇട്ടില്ല, അതിന്റെ പ്രതിസന്ധി കെ എസ് ആർ ടി അനുഭവിച്ചു. ഇവിടെ നമ്പർ ഇട്ട് തന്നു. അതെല്ലാം എം എൽ എ ആത്മാർത്ഥമായ സമീപനമാണ്. അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ദിവസമാണ്. അദ്ദേഹം സംസാരിക്കാൻ പറഞ്ഞു, ഞാൻ കൂടുതൽ അദ്ദേഹത്തെ ഇഷ്ടംപോലെ പറയാം. ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു ദിവസമാണ്, അദ്ദേഹത്തിന്റെ അഭിമാന ദിവസമാണ്. നമ്മളെല്ലാം അതിന്റെ കൂടെ നിന്നവരാണ് എന്നുള്ളത് ഒരു നാടിനെ സംബന്ധിച്ച് ആ നാടിന്റെ പുരോഗതിയും അതിൽ രാഷ്ട്രീയമുണ്ടോ, ഏത് പാർട്ടിയുടെ എം എൽ എ ആണ് മലപ്പുറത്തുള്ളത് നല്ല നോക്കണം. മലപ്പുറം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഏറ്റവും വലിയ ബസ് ടെർമിനൽ ഉണ്ടായി. ഇതിനി അഞ്ചു കോടി കൂടി ചെലവഴിക്കുമ്പോൾ ഇതിനുണ്ടാകാൻ പോകുന്ന പുരോഗതി എത്ര വലുതാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. തീർച്ചയായിട്ടും വളരെ കൃത്യമായ ആസൂത്രണത്തോടെ ഇനി മുന്നോട്ട് പോകും. എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തൊരു ഘട്ടം കൂടി വേഗം തുടങ്ങാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയുണ്ട്. ഈ ഒരു ചടങ്ങിനെ എന്നെ ക്ഷണിച്ച് എന്നെ ഇവിടെ വരുത്തി ഘോഷയാത്രയിലും പങ്കെടുപ്പിച്ചു. മറിച്ച് അതാണ് ഉബൈദുള്ള. വണ്ടിയിൽ ഇരുന്നാളെ ഇറങ്ങി ഇച്ചിരി നേരം വാ എന്റെ കൂടെ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി.
ഒരു വേറെ ആവശ്യത്തിന് വേണ്ടി കളക്ടറുമായി മീറ്റിംഗിന് വേണ്ടി പോയതാ. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സ്നേഹത്തോടുള്ള ക്ഷണം നിരസിക്കാൻ ആർക്കും കഴിയില്ല. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരോടും നല്ല സൗഹൃദം.
പി ഉബൈദുള്ള എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ ചെലവിലാണ് ആദ്യഘട്ടം നവീകരണം പൂർത്തിയാക്കിയത്. ബാക്കി പ്രവൃത്തിക്കായി സർക്കാർ അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. E T Muhammad Basheer M P മുഖ്യാതിഥിയായി. K S R T C ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണെന്ന് മന്ത്രി പറഞ്ഞു. നാല് നിലകളിലായി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ചതുരശ്ര അടി വിസ്തീർണമാണ് ടെർമിനലിനുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ യാത്രക്കാർക്ക് ബസ് കാത്തു നിൽക്കുന്നതിനുള്ള സൗകര്യങ്ങളും ശൗചാലയങ്ങളും അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മഴയും വെയിലും ഏൽക്കാതെ യാത്രക്കാർക്ക് ബസ് കയറിയിറങ്ങാൻ പറ്റുന്ന മേൽക്കൂരയോടുകൂടിയ ബസ് ബേയും ഇന്റർലോക്ക് പതിച്ച യാർഡും ഇതോടൊപ്പം നിർമ്മിച്ചു. അധിക വരുമാനം ലക്ഷ്യമാക്കി വാണിജ്യാവശ്യങ്ങൾക്കായി സ്ഥാപിച്ചിട്ടുള്ള പതിനാല് കടമുറികളും ഇതിനൊപ്പമുണ്ട്. ഇതിൽ പതിമൂന്ന് റൂമുകളും ലേലം ചെയ്തു. Passenger lounge, A C waiting hall, പൂന്തോട്ടം, പബ്ലിക് അഡ്രസ്സിംഗ് സിസ്റ്റം എന്നീ സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടന പരിപാടിയിൽ ജില്ലാ collector V R Vinod, K S R T C M D P S Pramod Shankar, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹിമാൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു. Air one, Malappuram.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.